പുചക്കൊണ്ടോയോ നട്ട പോ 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 പൂചു ചൈബനും പൂച ഉത്തരനും ബാട്ടി പൂചേ ആ നട്ടൈമാനം വരെ പൂച ആ നട്ട കൊക്കനും ഉത്തരനും നേ പൂചനെ എടുത്തി കുട്ടായി വാണോ ഇട്ടൈ Ucara kan dapat nunggu nih dia ya, utarai beruah, pirik kebeda, pirik kebeda, pucokoh, uh, ah bu, put putik kebeda, hmm. nunggu nih, nunggu nih dia ah ya? uh, nunda, tapi pecutane, ah bu മുട്ടത്തിനു ഇപ്പച്ചിട്ടട്ടെ ഉട്ടത്തിപ്പിച്ചു ഉട്ടത്തേ മുട്ടത്തോ ആരെ മുട്ടത്തോ വീണതൊ ഉട്ട ബള്ളി കുട്ടിച്ചല്ലു പള്ളി പള്ളി പോയോ കുനിതെള്ളി പൂവ ചിന്ന ആഹഹ പൂബൂട്ടയാണം بو بو بتيانو تا اه بو بو بوچا بووري منيكا نوند جنن منيكا نوند نو هاتي نو